വാരി എടുത്ത് കൊണ്ടുപോക്കോളൂ മക്കളെ. പത്തൊൻപത് രൂപക്ക് മാറ്റുകൾ കേട്ടോ. ഇത് കത്തു അല്ല നിങ്ങൾ കത്തിക്കിട്ടോ. ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ത്രീ ബർണർ ഗ്യാസ് അടുപ്പാട്ട് തന്നാലാ. ഫാക്ടറി വിലക്ക് പ്ലേറ്റുകൾ കിട്ടുന്ന സ്ഥലം കണ്ടിട്ടുണ്ടോ? വെറും നാൽപ്പത്തി ഒൻപത് തൊണ്ണൂറ്റി ഒൻപതിന് ഇതേ സെല്ലോന്റെ പ്ലേറ്റ് ഉണ്ട് കേട്ടോ. കൊടുവള്ളിക്കാർക്ക് kichen mart ഇതുപോലൊരു ഓഫർ കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർക്കൊരു വിറയലാണ്. അതെ, ആ ഒരു വിറയൽ തീർക്കാനായിട്ട് ഈ പ്രാവശ്യം നിങ്ങൾക്കൊരു കിട്ടിലൻ ഓഫറായിട്ട് kichen mart വന്നിട്ടുണ്ട്. ഗ്യാസ് അടുപ്പിലും കറണ്ടിന്റെ അടുപ്പിലും ഒരുപോലെ ഉപയോഗിക്കാൻ കഴിയുന്ന വൺ ഇയർ വാറന്റിയുള്ള നോൺ സ്റ്റിക്കിന്റെ കടായി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ വില വരുന്നതാണ്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ നൽകുന്നത്. ബിരിയാണി പോട്ട് മൂന്ന് ലിറ്റർ ആണെങ്കിൽ നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, എട്ട് ലിറ്റർ ആണെങ്കിൽ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത്, പത്ത് ലിറ്റർ ആയിരത്തി തൊണ്ണൂറ്റി ഒൻപത്, പന്ത്രണ്ട് ലിറ്റർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത്. ഇനിയിപ്പോ പതിനഞ്ച് ലിറ്ററിന്റെ ബിരിയാണി പോട്ടാണെങ്കിൽ ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുള്ളൂ കേട്ടോ. നോക്ക് മക്കളെ, നോക്ക് ഇങ്ങോട്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് കളർഫുൾ കെറ്റിലുകൾ കേട്ടോ. അടുത്ത മാസം വീട്ടുകൂടലൊക്കെ ഉള്ളവരുണ്ടെങ്കിൽ ഇപ്പോഴേ വാങ്ങി വെച്ചോളൂ. കിട്ടിലൻ ഓഫറാണ്. മൂന്ന് ഒരുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന റൈസ് കുക്കർ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. തേപ്പുകാർക്കുള്ള ഒരു കിട്ടിലൻ അവസരം. ആയിരത്തി ഒരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എം ആർ പി വരുന്നത് ഈ ഒരു അയൺ ബോക്സിന് വെറും മുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് നിങ്ങൾക്ക് നൽകും കേട്ടോ.
ഇതൊക്കെ റേറ്റ് പറഞ്ഞു കൊടുക്കി.
രണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് വൺ ഇയർ വാറന്റിയുള്ള ബജാജിന്റെ സ്റ്റാൻഡ് ഫാൻ കേട്ടോ. ബജാജ് മാത്രമല്ല, ഉഷന്റെ ഫാൻ ആണെങ്കിൽ രണ്ട് ഒരുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപയുള്ളൂ. തവയാണെങ്കിലും അപ്പച്ചട്ടി ആണെങ്കിൽ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് വൺ ഇയർ വാറന്റിയുള്ള ഫ്രൈ പാൻ. അഞ്ച് വർഷം വാറന്റിയുള്ള കുക്കർ ആണെങ്കിൽ മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ്. അഞ്ച് ലിറ്റർ ആണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ. സ്റ്റീലിന്റെ കുക്കർ ആണെങ്കിൽ മൂന്ന് ലിറ്ററിന്റെ എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്. സ്റ്റീലിന് അഞ്ച് ലിറ്റർ ആണെങ്കിൽ ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനുണ്ട് കേട്ടോ. ഓഫർ കണ്ട് കിച്ചൺ മാർട്ടിലെ ഒരു പൂര പറമ്പനായിരിക്കും കേട്ടോ. ഈ ഒരു ത്രീ പീസ് സെറ്റ് വരുന്നത് എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. യാത്രകളിലൊക്കെ ജ്യൂസ് അടിച്ച് കുടിക്കണമെന്നുണ്ടെങ്കിൽ ഇതേ ബിജോണ്ട ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി അഞ്ച് രൂപ വില വരുന്ന വൺ ഇയർ വാറന്റി ഉള്ള ഈ ഒരു ബ്ലെൻഡറിന് എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. തോന്നുമ്പോൾ കിട്ടൂല മക്കളെ, ഓഫറിൽ കാണുമ്പോൾ വാങ്ങിക്കോളൂ. പ്രീതിയുടെ സോഡിയാക്കിന്റെ മിജാർ മിക്സി വരുന്നത് പത്ത് തൊള്ളായിരത്തി എൺപത്തി അഞ്ച് രൂപ വരുന്ന കേട്ടോ. ഏഴ് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് നിങ്ങൾക്ക് നൽകുന്നത്. അതിന്റെ കൂടെ തന്നെ ഒരു ബിരിയാണി പോട്ട് നിങ്ങൾക്ക് സൗജന്യമായിട്ട് നൽകുന്നുണ്ട് കേട്ടോ. ഇരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് തൊണ്ണൂറ്റി ഒൻപതിനാട്ടോ, അതായത് ഫൈവ് ലിറ്റർ ലിക്വിഡ് നിങ്ങൾക്ക് നൽകുന്നത്. ചൂടാണ് മക്കളെ, ചൂടാണ്. കാറ്റ് കൊണ്ടിരിക്കാൻ വൺ ഇയർ വാറന്റിയോട് കൂടിയിട്ട് എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. അതായത് സീലിംഗ് ഫാൻ നിങ്ങൾക്ക് നൽകുന്നത്. ആറ്റംബർഗിന്റെ റിമോട്ടുള്ള B L D C fan തന്നാലോ രണ്ടായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക്. പൊട്ടില്ല, പൊട്ടിത്തെറിക്കില്ല. മൂന്ന് ലിറ്ററിന്റെ പി ജിയോന്റെ ബ്രാൻഡഡ് കുക്കർ, അഞ്ച് ലിറ്ററിന്റെ ബ്രാൻഡഡ് കുക്കർ മുന്നൂറ്റി നാൽപ്പത്തി ഒമ്പത് തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പത് നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് ഇതേ ഈ കാണുന്ന മൂന്നും കൂടി ഇട്ടോ. ചൂലുണ്ട്, മാറാല പഠിക്കുന്നുണ്ട്, അതുപോലെ തന്നെ മോപ്പുണ്ട്. ഇത് മൂന്നും കൂടി നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയും. അതുപോലെ തന്നെ പ്ലാസ്റ്റിക്കിന്റെ ചൂലാണെങ്കിൽ തൊണ്ണൂറ്റി ഒൻപത് രൂപക്ക് കേട്ടോ ഇവിടെ നൽകുന്നത്. നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് ഇതേ ഈ ഒരു അഞ്ച് പീസ് സെറ്റ് തന്നാലോ, ഒന്നല്ല രണ്ടല്ല മൂന്ന് പീസ് ഇട്ടാ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് നൽകുന്നത്. വൺ ഇയർ വാറന്റിയുള്ള പത്തിരിതാവ് അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. ഹലോണിക്സിന്റെ ഒൻപത് what bulb മൂന്ന് ബൾബ് നിങ്ങൾക്ക് നൽകുന്നത് തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. നാല് കിലോന്റെ സൺ പ്ലസ് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപക്ക് തന്നാലോ. ഓഫറാണ് മക്കളെ, ഓഫറാണ്. ഏഷ്യന്റെ രണ്ട് അഞ്ഞൂറ് എം എൽ വരുന്ന കാസ്ട്രോൾ നിങ്ങൾക്ക് നൽകുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. പി ജി കൊണ്ട് നാല് നാനൂറ്റി തൊണ്ണൂറ്റി അഞ്ച് എം ആർ പി വരുന്ന ത്രീ ജാർ മിക്സ് നിങ്ങൾക്ക് നൽകുന്നത് ഒന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. ആ സ്റ്റോപ്പ് വരുന്ന പി ജി കൊണ്ട് രണ്ട് വർഷം വാറന്റി ഉള്ള ടു ബർണർ വരുന്ന ഗ്യാസ് സ്റ്റൗ നിങ്ങൾക്ക് നൽകുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ കേട്ടോ. അതിൽ തന്നെ ത്രീ ബർണർ വരുന്നതാണെങ്കിൽ രണ്ട് നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപതിനും കേട്ടോ നിങ്ങൾക്ക് നൽകുന്നത്. തരുന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് തന്നിരിക്കും കേട്ടോ. പത്ത് ഒരുന്നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപ വരുന്ന ഈ ബട്ടർഫ്ലൈന്റെ ത്രീ ബർണർ വരുന്ന ഗ്യാസ് സ്റ്റൗ മൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാണ് നിങ്ങൾക്ക് തരുന്നത്. അതോടുകൂടെ തന്നെ ദേ ഈ ഒരു പത്തിരി തവ നിങ്ങൾക്ക് സൗജന്യമായിട്ട് ഇവർ നൽകും കേട്ടോ. മൂന്ന് എണ്ണൂറ്റി നാൽപ്പത് രൂപ വരുന്ന ഓവനും കെറ്റിലും കൂടി നിങ്ങൾക്ക് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് രൂപക്കാണ് തരാൻ പോകുന്നത്. എയർ ഫ്രയറുകളൊക്കെ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാട്ടാണ് നിങ്ങൾക്ക് നൽകുന്നത്. മുപ്പത്തിമൂന്ന് പീസ് വരുന്ന ഡിന്നർ സെറ്റ്, അതും ബ്ലാക്കിൽ രണ്ടായിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപക്കാട്ടാ തരുന്നത്. വീട്ടിലേക്ക് ആവശ്യമായ എല്ലാവിധ കാർപ്പറ്റുകളും ഇവരെന്നെ വിരിച്ച് സെറ്റാക്കി കൊടുക്കും കേട്ടോ. ഇവിടെയുള്ള എല്ലാ ഓഫറും ഇവരുടെ തന്നെ നരിക്കുനുള്ള പുതിയാടത്തിൽ മെറ്റൽസ് എന്ന് പറഞ്ഞ ഷോപ്പിലും അവൈലബിൾ ആണ്. കിച്ചൺ മാർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കൊടുവള്ളിയിൽ നിന്ന് താമരശ്ശേരി ഭാഗത്ത് പോകുന്ന സമയത്ത് ഇത് ഈ കാണുന്ന ലെഫ്റ്റ് സൈഡിലാണ് കിച്ചൺ മാർട്ടിന്റെ ലൊക്കേഷൻ വരുന്നത് കേട്ടോ. കാത്തിരിക്കണ്ട, നോക്കി നിൽക്കണ്ട, ഓഫർ കണ്ട ചാടി പിടിച്ച് ഓട്ടോയോ ഗുഡ്സോ ലോറിയോ വിളിച്ച് പോകുന്ന വണ്ടി നിറയെ സാധനങ്ങളുമായിട്ട് വിട്ടോ.